ഇന്നത്തെ നമ്മുടെ ziyarath യാത്ര കേരള കർണാടക അതിർത്തിയിൽ വനത്തിനുള്ളിൽ കാട്ടിനുള്ളിലുള്ള ഒരു മക്കാമിലേക്കാണ്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك ذليلا.
അപ്പോൾ നമ്മളിപ്പോൾ വയനാട് ജില്ലയിലെ ziyarath കേന്ദ്രങ്ങളാണ് സന്ദർശിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ കണ്ടവർക്കറിയാം, നമ്മൾ ഒരുപാട് വയനാട് ജില്ലയിലെ മക്കാമുകൾ സന്ദർശിച്ചു. ഇപ്പോൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി നമ്മൾ മാനന്തവാടിയിൽ നിന്ന് begur റിസർവ് ഫോറസ്റ്റ് കടന്ന് കാട്ടിനുള്ളിലൂടെ സഞ്ചരിച്ച് ഈ ബാവലി എന്ന് പറയുന്ന കർണാടകത്തിൻ്റെയും കേരളത്തിൻ്റെയും അതിർത്തി പ്രദേശമായ ഈ സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ബാവലി മഖാം എന്നറിയപ്പെടുന്ന മഹാനായ ബാവ അലി റളിയല്ലാഹുവിൻ്റെ മഖാമിലേക്ക് സിയാറത്തിനാണ് നമ്മൾ എത്തിയത്. ഇവിടെ എത്തിയപ്പോഴേക്ക് നമ്മൾ ഒരുപാട് രാത്രിയായി കഴിഞ്ഞിരുന്നു. നമ്മൾ കാട്ടിലൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് രാത്രി ആയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് അവിടുത്തെ കാഴ്ചകളൊന്നും കാണാൻ കഴിഞ്ഞില്ല. പകൽ സമയത്ത് വരികയാണെങ്കിൽ നമുക്ക് മാനുകളടക്കം ആനടക്കം ഒരുപാട് മൃഗങ്ങളെ കാണാൻ കഴിയും. അങ്ങനെ ഒരു കാട്ടിലൂടെ ഏകദേശം മാനന്തവാടിയിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ സഞ്ചരിച്ചാണ് നമ്മളിവിടെ എത്തിയത്. ഇതാണ് ബഹുമാനപ്പെട്ട ബാവലി എന്നറിയപ്പെടുന്ന ബാവലി മഖാം എന്നറിയപ്പെടുന്ന മഹാനായ ബാവ അലി റളിയല്ലാഹു അൻഹു അവരുടെ മഖ്ബറയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കറാമത്തുകൾ കാണിച്ച, പ്രത്യേകിച്ച് വന്യജീവികളുമായി ബന്ധപ്പെട്ട എല്ലാ പ്രതിസന്ധികൾക്കും ശല്യങ്ങളിൽ നിന്നൊക്കെ ഈ പ്രദേശത്തുകാർക്ക് വലിയ കാവൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഖാമാണ് ഇപ്പം നമ്മൾ ഈ ziyarath ചെയ്തുകൊണ്ടിരിക്കുന്നത്. കർണാടകത്തിലെയും കേരളത്തിലെയും ഒരുപാട് ആളുകളാണ് ഇവിടേക്ക് സിയാറത്തിന് ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. പകൽ സമയത്ത് ഇവിടെ എത്തുകയാണെങ്കിൽ കാട്ടിലൂടെയുള്ള യാത്ര വളരെ അനുഭൂതിയുള്ളൊരു യാത്രയായിരിക്കും. ഇത് കഴിഞ്ഞാൽ നാഗർഹോൾ വന്യജീവി സങ്കേതമാണ് ഇതിൻ്റെ അപ്പുറത്ത് കർണാടക സ്റ്റേറ്റിലുള്ളത്. അപ്പോൾ കർണാടകയുടെ ബോർഡറിലാണ് ഈ മഖാമ് വരുന്നത്. അള്ളാഹു ഈ മഹാൻ്റെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ കാഴ്ചകളൊന്നും വ്യക്തമല്ല. ഏതായാലും നിങ്ങളൊക്കെ ഇൻഷാ അള്ളാ കഴിയുന്നവരൊക്കെ അവിടെ ziyarath ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ ഇതുപോലെ ഒരുപാട് മഹാന്മാർ അതൊക്കെ നിങ്ങൾ കാണുകയും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഉയർത്തുക. അള്ളാഹു നമ്മളൊക്കെ അവൻ്റെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം.